ശേഷം ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് ഈ കേരള പോലീസിന് വേണ്ടിയിട്ടായിരുന്നു, ഡ്രഗ്സിനെതിരായിട്ട്. അതിലൊരു ഡോക്ടറായിട്ടായിരുന്നു. ഒരു ഡ്രഗ് അഡിക്റ്റായിട്ട് അഭിനയിച്ചത് ബാദുഷയുടെ മകനായിരുന്നു. അപ്പോൾ അതിൽ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ആക്ടിങ്ങും വളരെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ സ്വന്തം അമ്മയെ തലക്കടിച്ചു കൊല്ലുന്ന ഒരു കഥാപാത്രമായിട്ടാണ്. അവന് ബോധം വന്നു കഴിഞ്ഞപ്പോഴാണ് അവന്റെ അമ്മയെ നഷ്ടപ്പെട്ടതെന്ന് അറിഞ്ഞത്. അത് വളരെ മനോഹരമായിട്ട് ബാദുഷയുടെ മകൻ അഭിനയിക്കുകയും, പക്ഷെ അദ്ദേഹം AR റഹ്മാന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നൈയിലെ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോവുകയും ചെയ്തു. അവിടെ സെലക്ഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ AR റഹ്മാന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ മൾട്ടി ടാലന്റഡ് ആണ്, മ്യൂസിക്കും എല്ലാം ചേർന്നിട്ട്. ആരും വിചാരിക്കരുത് എന്റെ മകൻ ഞാൻ തന്നെ ആദ്യം വന്ന് തള്ളിക്കയറ്റിയതാണെന്ന്. ഇവരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് അവൻ അവസാനമാണ് ഇതിലേക്ക് വന്നത്, പ്രോജക്റ്റിലേക്ക്. വളരെ മനോഹരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് പൂജ. സാധാരണ അന്തോണീസ് പുണ്യാളന്റെ പള്ളിയുടെ മുമ്പിൽ വല്ലാർപാടത്തൊക്കെയാണ് തിരി കത്തിക്കുന്നത്. തിരി കത്തിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കേട്ടത് പഞ്ചവാദ്യം. ഇതെന്ത് രീതിയാണെന്നുള്ള എനിക്ക് പിടുത്തപ്പോഴും കിട്ടിയിട്ടില്ല. എന്തായാലും എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർ ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് സിനിമ. ഇവിടെ ജാതിയോ മതമോ വർഗീയതയോ ഒന്നുമില്ല. അപ്പൊ എല്ലാം കൂടി ചേർന്നൊരു മനോഹരമായ പൂജയാണ് നടന്നത്. തീർച്ചയായിട്ടും ഇത് എത്തേണ്ട സ്ഥലത്ത് ഈ സിനിമ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന്
പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിനെപ്പറ്റി വേറെ അധികം കടക്കുന്നില്ല. ഈ സിനിമ ഉണ്ടാവാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഏലിയാസ് ഒരു ദിവസം എന്റെ അടുത്ത് യാദൃച്ഛികമായി വന്നുപെട്ടതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു ഡയറക്ടറാണ്, എനിക്കൊരു സിനിമ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിന്റെ കഥ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മയക്കുമരുന്നിനെതിരായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു സംഭവം കൂടി പറഞ്ഞു. എനിക്കത് എന്തായാലും താല്പര്യം തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഈ തലമുറയിലെ വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിനെ തുടച്ചു മാറ്റേണ്ടത് നമ്മുടെ ഈ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് എനിക്കത്ര വലിയ പരിചയമോ ഒന്നുമില്ല സിനിമ പിടിച്ചോ, എന്നാലും.
എന്നെ എന്റെ പ്രിയ സഹപ്രവർത്തകനും ഗുരുനാഥ സ്ഥാനത്തുള്ള മുകേഷ് തൃപ്പൂണിത്തുറ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. ടിനി പറഞ്ഞില്ല ഒരു കാര്യമുണ്ട്, മോനെ സിനിമയിൽ അഭിനയിപ്പിക്കൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, അവിടെ വന്ന് അവന്റെ അമ്മയോടോ അവനോടോ ചോദിക്കുക, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവരങ്ങനെ വീട്ടിൽ വന്ന് അമ്മയോടും മോനോടുമാണ് പ്രിയ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി വന്ന് കഥയൊക്കെ പറയുന്നത്. പിന്നെ അതിനെപ്പറ്റി ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഒരാഴ്ച മുമ്പാണ് മുകേഷ് ഏട്ടൻ വീണ്ടും വിളിക്കുന്നത്, ഇങ്ങനെ സിനിമയുടെ പൂജയാണെന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഈ സിനിമ വീണ്ടും തുടങ്ങുന്നു എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞത്. ഏതായാലും എന്റെ Innocent ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് കൊച്ചുമക്കളെ പറ്റി, അവരുടെ കുസൃതികളെ പറ്റിയാണ്. അപ്പോൾ ടിനി പറഞ്ഞ പോലെ ആ അച്ഛന്റെ, ആ വലിയച്ഛന്റെ കഴിവുകളുമായി മലയാള സിനിമയിലോട്ട് കടന്നു വരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു innocent. അവന് മലയാള സിനിമയിലോട്ട് ഒരു വലിയ സ്വാഗതം തന്നെ ഞങ്ങൾ ആശംസിക്കുകയാണ്. പോരാതെ പ്രിയ സുഹൃത്ത് ടിനിയുടെ മോൻ, അതുപോലെ പ്രിയ സുഹൃത്തിന്റെ മോൾ, അങ്ങനെ ഒരുപാട് പുതിയ ആൾക്കാരെ വെച്ചിട്ടാണ് ഈ സിനിമ. ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സന്നദ്ധനായ, അതിങ്ങനെയൊക്കെ ഒരു സിനിമ ചെയ്യാൻ ഒരു പ്രൊഡ്യൂസറെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. ഇപ്പം എന്റെ അടുത്താണ് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊന്ന് പേടിക്കും. കാര്യം ഞാൻ അങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ധൈര്യം കാണിക്കുന്ന ഒരു പ്രൊഡ്യൂസർ മലയാള സിനിമയിലോട്ട് കടന്നു വരികയാണ്. ആ തൃക്കൂക്കാരൻ ഫിലിംസിന് ഞങ്ങൾ മലയാള സിനിമയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.